ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. Honda Dream Yuga വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. നിലവിൽ നമുക്ക് അതിനകത്ത് പറഞ്ഞിരിക്കുന്ന വർക്ക് ഒന്ന് ഫ്രണ്ട് ബ്രേക്ക് ചെക്ക് ചെയ്യുക, ഡിസ്ക് ബ്രേക്കാണ്. എം സി സബും കാളിപ്പർ അസംബ്ലിയും കംപ്ലൈൻ്റ് ആണ് അതിൻ്റെ. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറ്റുക, ചെയിൻ ചെക്ക് ചെയ്യുക, ഹെഡ്ലൈറ്റ് വൈസർ ലൂസായിട്ട് കിടന്ന് അടിക്കുന്നുണ്ട്, അപ്പോൾ ടൈറ്റ് ചെയ്യുക, കീ സെറ്റ് കംപ്ലൈൻറ്റ് ഉണ്ട് മാറ്റുക, ബാക്കിലത്തെ ബ്രേക്ക് ഷൂ ചെക്ക് ചെയ്യുക, അതേപോലെ വാട്ടർ സർവീസ്, ബാറ്ററി മാറ്റി വയ്ക്കുക, സെൽഫ് വർക്കിംഗ് അല്ല, പിന്നെ സെൻട്രൽ സ്റ്റാൻഡ് മാറ്റുക. ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞത്. അപ്പോൾ സെൻട്രൽ സ്റ്റാൻഡൊക്കെ മൊത്തം തുരുമ്പിട്ട് പോയായിരുന്നാണ്. അപ്പോൾ നമ്മൾ സെൻട്രൽ സ്റ്റാൻഡ് മാറ്റിയതിന് ശേഷമാണ് ഇപ്പോൾ വണ്ടി വർക്കിന് കയറ്റിയാണ്. കാരണം എന്നാലാണ് നമുക്ക് സ്റ്റാൻഡുമേ വെച്ച് പണിയാനായിട്ട് പറ്റുള്ളൂ. പിന്നെ ചെയിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ ചെയിൻ ഓൾറെഡി ഫുള്ള് തുരുമ്പിട്ടൊരവസ്ഥയിലേക്കാണ്. നമുക്കൊന്ന് ഫുള്ള് ക്ലീൻ ചെയ്ത് വാട്ടർ സർവീസൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ നിലവിൽ മൊത്തത്തിൽ ക്ലീൻ ചെയ്തതിന് ശേഷം ഡീസലൊക്കെ ഇട്ട് ചെയിനൊന്ന് ക്ലീൻ ചെയ്യാം. അതിന് ശേഷം നമുക്കൊന്ന് ഗ്രീസ് ചെയ്തൊക്കെ ഇട്ടൊന്ന് ഓടിച്ചു നോക്കാം. അപ്പോൾ പ്രോബ്ലം ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആ രീതിയിൽ ഉപയോഗിക്കാം. ഇനി അതല്ല കംപ്ലൈൻ്റ് ആണെങ്കിൽ ഒരുപക്ഷെ നമുക്ക് ചെയിൻ സ്പോക്കറ്റ് മാറ്റേണ്ടി വന്നു കേട്ടോ. അത് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്ത് ഓടിക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. പിന്നെ അതേപോലെ ബാക്കിലത്തെ ബ്രേക്കിൻ്റെ ഭാഗം ചെക്ക് ചെയ്തു. Brake liner already maximum adjusting തീർന്നതാണ്. ശരിക്കും അതിൻ്റെ മില്ലിങ്ങൊക്കെ തിരിച്ചിട്ടാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലൈനർ നമുക്ക് എന്തെങ്കിലും മാറ്റിയിടേണ്ടി വരും ബാക്കിലത്തെ കേട്ടോ. ബാക്ക് ടയറിൻ്റെ കണ്ടീഷൻ കുറച്ചും കൂടി ഉപയോഗിക്കാനുണ്ട്. ഫ്ലാറ്റായിട്ട് തേയണ മോഡൽ ടയറാണ്. അപ്പോൾ അതിൻ്റെ ഒരു പാളിച്ച എന്തെങ്കിലും വണ്ടിക്ക് ഉണ്ടാവും. പിന്നെ ഹബിൻ്റെ ഭാഗത്ത് ചെക്ക് ചെയ്താൽ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബെയറിങ്ങിനൊക്കെ ആയാലും ചെറിയൊരു പ്ലേ തുടങ്ങിയിട്ടുണ്ട്. തൽക്കാലം കിടന്ന് ഓർത്തെ, ഇതെല്ലാം കൂടി വരുമ്പോൾ അല്ലെങ്കിൽ പൈസ ഒരുപാട് വരും. അപ്പോൾ ചെറിയൊരു പ്ലേ ഉണ്ട് അതിന് കേട്ടോ, വീൽ ബെയറിങ്ങിന്. പിന്നെ എയർ ഫിൽറ്ററൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അഴിച്ചിട്ടുണ്ട്. എയർ ഫിൽറ്റർ അഴിക്കുമ്പോൾ ഫുള്ള് പൊടിയൊക്കെ പിടിച്ച് മാറ്റേണ്ട ടൈമാണ് നിലവിൽ കേട്ടോ. കംപ്ലൈൻ്റ് ആണ്, മാറ്റിയിടണം. എൻജിൻ ഓയിൽ നോക്കുമ്പോൾ ഓയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു രണ്ട് ലിറ്റർ മുകളിലുണ്ട് ഇതിനകത്ത്. ആ ഓയിൽ കൂടുതൽ വന്നേക്കണ കൊണ്ട് തന്നെയാണ് ഈ സൈഡ് മൊത്തം ലീക്കേജും കാര്യങ്ങളൊക്കെ വന്നേക്കണേ. ഈ സൈഡ് ലീക്ക് വരുമ്പോഴത്തേക്ക് സെൽഫ് മോട്ടറിൻ്റെ ഭാഗത്താണ് ലീക്ക് വരാം. അവിടെ വന്നു കഴിഞ്ഞാലും പ്രത്യേകിച്ച് നമുക്കൊന്നും ചെയ്യാം, കാരണം അതിൻ്റെ ഓറിങ് കാര്യങ്ങളൊന്നും ഓൾറെഡി നമുക്ക് മേടിക്കാൻ കിട്ടാറില്ല. പിന്നെ ഈ എൻജിൻ ഓയിൽ ലെവൽ കൂടുതലുള്ളത് കൊണ്ട് വന്നേക്കണ പ്രോബ്ലമാണ്. അപ്പോൾ നമുക്ക് ലെവൽ കറക്റ്റ് ചെയ്ത് ഒഴിച്ച് കഴിയുമ്പോഴത്തേക്കും കുറയുമെന്ന് വേണം വിചാരിക്കാൻ. ആ ഭാഗമൊക്കെ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം കേട്ടോ. പ്രത്യേകിച്ച് നമുക്കത് അഴിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം അത് അഴിച്ചു കഴിഞ്ഞാൽ ആ മോട്ടറിനകത്തെ ഓറിങ്ങൊന്നും മേടിക്കാൻ കിട്ടാറില്ല, സാധാരണ രീതിയിൽ മേടിക്കാൻ കിട്ടാറില്ല. അപ്പോൾ അഴിച്ച് സെറ്റ് ചെയ്യാൻ നോക്കിയാൽ ചിലപ്പോൾ ഉള്ളതിലും കൂടുതൽ ലീക്കായിട്ട് വരാനും സാധ്യതയുണ്ട്. അപ്പോൾ അത് കാരണം തൽക്കാലം നമ്മളതങ്ങനെ നിർത്തിയേക്കാണ്. അപ്പോൾ ഈ ഓയിലിൻ്റെ കേസ് ഒന്ന് ക്ലിയർ ചെയ്ത് കഴിയുമ്പോൾ ഒരു പക്ഷേ ആ ഓയിലിൻ്റെ കമ്പർഷനായിട്ടുള്ള തള്ളിച്ച കുറയും, ഓയിൽ ലെവൽ കുറയും, ഓയിൽ ലീക്ക് കുറയും എന്ന് വേണം വിചാരിക്കാൻ. പിന്നെ അതേപോലെ തന്നെ കാർബറേറ്റർ അസംബ്ലി നമുക്കൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ഈ സ്ലോ ജെറ്റൊക്കെ ബ്ലോക്കായി പോയേക്കാം. കാരണം ഇപ്പോഴത്തെ പെട്രോൾ തന്നെ മെയിൻ ഒരു വില്ലനാണ്. എങ്ങനെ ക്ലീൻ ചെയ്തിട്ടാലും ഒന്നോ ഓവർഫ്ലോ കാണിക്കും, അതല്ലെങ്കിൽ പെട്രോൾ മിസ്സിങ്ങിൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കും. ഈ രണ്ടിൽ എന്തെങ്കിലും പ്രശ്നം കാണിക്കാറുണ്ട് സാധാരണ രീതിയിൽ. പ്രത്യേകിച്ച് ഉപയോഗിക്കാണ്ട് കുറച്ച് ദിവസം വെച്ച് ഉറപ്പായിട്ടും കാണിക്കും. അത് ഇപ്പോഴത്തെ പെട്രോളിനകത്ത് ഇരുപത് ശതമാനത്തോളം എത്തനോളാണ് മിക്സ് ചെയ്ത് വന്നേക്കണേ. നമ്മളിപ്പോൾ ഒരു ലിറ്റർ പെട്രോൾ മേടിച്ച് എണ്ണൂറ് മില്ലിയാണ് പെട്രോളുള്ളൂ, ബാക്കി ഇരുന്നൂറ് മില്ലി എത്തനോളാണ്. എത്തനോളും കത്തണ ഒരു ഒരു ലിക്വിഡ് തന്നെയാണ്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ അത് വാട്ടർ വെള്ളത്തിൻ്റെ അംശം ഫോം ചെയ്യാൻ അതൊരു കാരണമാവുന്നുണ്ട്. അത് നമുക്ക് കാർബറേറ്റർ മോഡൽ വണ്ടികളിൽ വലിയ കംപ്ലയിൻസുകൾ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. തൽക്കാലം നമുക്ക് വേറെ ഓപ്ഷനൊന്നുമില്ല, ക്ലീൻ ചെയ്തിടാം. ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റോ മിസ്സിങ്ങോ കാര്യങ്ങളെന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ കാർബറേറ്റർ അസംബ്ലി മാറ്റി വയ്ക്കാനേ പറ്റുള്ളൂ.
പിന്നെ നിലവിൽ മാർക്കറ്റിൽ ഈ പെട്രോൾ തന്നെ കിട്ടണേ. അപ്പോൾ പുതിയത് വെച്ചിട്ട് എന്താണ് ഉപകാരം എന്ന് ചോദിച്ചാൽ അതും പ്രത്യേകിച്ച് ഒരു ആൻസർ ഇല്ലാത്തൊരു ചോദ്യമാണത്. പിന്നെ ബാറ്ററി നമ്മൾ കംപ്ലൈൻ്റ് ആണ്, ബാറ്ററി മാറ്റി വെക്കണ കേസ് പറഞ്ഞിട്ടുണ്ട്, ബാറ്ററി മാറ്റുന്നുണ്ട്. കൂട്ടത്തിൽ കൂടെ നമുക്ക് അതിൻ്റെ സെൽഫിൻ്റെ റിലേ യൂണിറ്റ് മാറ്റണം, അത് പ്രോപ്പറായിട്ട് കോൺടാക്റ്റ് ആവുന്നില്ല. ഈ സെൽഫിൻ്റെ സ്വിച്ച് കൂടി മാറ്റിയിട്ടാലാണ് ആ ഭാഗം കറക്റ്റ് ആവുള്ളൂ. മോട്ടർ നമ്മൾ കണക്ട് ചെയ്ത് നോക്കി, മോട്ടർ വർക്കിംഗ് ആണ്. സാധാരണ രീതിയിൽ ഇങ്ങനെ വരുമ്പോൾ ഈ സൈഡ് ഓയിൽ ലീക്കൊക്കെ വന്ന സമയത്ത് സെൽഫ് മോട്ടറിൻ്റെ ഉള്ളിൽ ഓയിൽ കയറുന്ന ഒരു പൊതുവെ കാണാറുണ്ട്. ഓയിൽ കയറി കഴിഞ്ഞാൽ മോട്ടർ പോകും നിലവിൽ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ബാറ്ററി വെക്കണേക്കാളും അതൊന്ന് കണക്ട് ചെയ്ത് നോക്കി. എൻ്റെ കാരണം എന്താ വെച്ചാൽ മോട്ടർ വർക്കിംഗ് അല്ലെങ്കിൽ പിന്നെ നമ്മളിതൊക്കെ വെച്ചിട്ടും കാര്യമൊന്നുമില്ല. കാരണം അതല്ലെങ്കിൽ പിന്നെ മോട്ടർ അടക്കം മാറ്റേണ്ടി വരും. അപ്പോൾ തൽക്കാലം നമ്മൾ കണക്ട് ചെയ്ത് നോക്കുമ്പോൾ മോട്ടർ വർക്കിംഗ് ആണ്. അപ്പോൾ ബാറ്ററിയും സെൽഫ് റിലേയും സ്വിച്ചും മാറ്റിയിട്ട് കഴിഞ്ഞാൽ ആ ഭാഗം ക്ലിയർ ആയിക്കോളും. പിന്നെ സ്പാർക്ക് പ്ലഗ് നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാൽ, പക്ഷെ നല്ല രീതിയിൽ അഴുക്കുണ്ട് കേട്ടോ. അഴുക്ക് മീൻസ് ഓയിൽ മയത്തോട് കൂടിയിട്ടുള്ള കരിയാണ്. അത് കളർ ഷെയ്ഡിൽ കത്തി തുടങ്ങി, അപ്പോൾ ഷോർട്ടിങ് കാണിക്കും. അപ്പോൾ അത് കൈയോടെ നമുക്കത് മാറ്റിയിടേണ്ടി വരും. ഡിസ്ക് ബ്രേക്ക് ഫ്രണ്ടിലത്തെ റെഡിയാക്കണ കേസ് പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് നിലവിൽ സംഭവിക്കുന്ന കേസ് വെച്ചാൽ നമുക്ക് ഈ ഈ കാളിപ്പർ അസംബ്ലി എന്ന് പറയുന്ന യൂണിറ്റ്, ഈ യൂണിറ്റും ഈ മുകളിൽ വരുന്ന എം സി സബും കൂടി മാറ്റിയാലാണ് അത് കറക്റ്റ് ആക്കാൻ പറ്റുള്ളൂ. ഇത് നമ്മൾ അഴിച്ച് നോക്കി റിപ്പയർ ചെയ്യാൻ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം നമുക്ക് ഈ സാധനങ്ങളൊന്നും അഴിഞ്ഞ് കിട്ടില്ല എന്നുള്ള മൊത്തം തുരുമ്പട്ട അവസ്ഥയിലാണ് ഇരിക്കുന്നത്. ട്രൈ ചെയ്ത് നോക്കാമെന്ന് മാത്രം, പ്രതീക്ഷയ്ക്ക് വകയില്ലാത്തൊരു സംഭവമാണ്. സാധാരണ അത് ചൊവ്വാവാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അതിനകത്ത് എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ എസ്റ്റിമേറ്റ് വാട്സാപ്പിനകത്തേക്ക് സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ അതിനകത്ത് ഇപ്പോൾ കാലിപ്പർ അസംബ്ലിയും the M C സബും ബ്രേക്ക് ലിവറും എല്ലാം കൂടിയിട്ട് വരുമ്പോഴാണ് നമുക്കത് ബ്രേക്ക് കറക്റ്റ് ആവുള്ളൂ. എന്നാൽ തന്നെയാണ് അത് ക്ലിയർ ആവുള്ളൂ. ബ്രേക്ക് പാഡ് സെറ്റ് നമുക്ക് നമുക്ക് കിടക്കുന്നുണ്ട്, അത് നമുക്ക് ഉപയോഗിക്കാനുണ്ട്. അതിന് അത് വേണമെങ്കിൽ തൽക്കാലം അത് തന്നെ യൂസ് ചെയ്യാം. ഇതൊക്കെയാണ് ഏകദേശം ഓവറോൾ അതിൻ്റെ ഒരു കണ്ടീഷൻ. ഞാനപ്പോൾ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇടാം. ഏ അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. ആ റിപ്ലൈ കിട്ടിയിട്ട് നമുക്ക് അതനുസരിച്ചിട്ട് വേണം വർക്ക് ചെയ്യാനായിട്ട്. അതായത് ബാക്കിയത്തെ സൈഡൊക്കെ നമ്മളിപ്പോൾ ചെയ്തു പോകുന്നുണ്ട്. ഇപ്പോൾ ബാക്ക് വീല് ബ്രേക്ക് ലൈനറൊക്കെ മാറ്റി നമ്മളിപ്പോൾ ഓൾറെഡി ഇടുന്നുണ്ട്. എയർ ഫിൽട്ടർ, എഞ്ചിൻ ഓയിലൊക്കെ ഓൾറെഡി മാറ്റുന്നുണ്ട്. ബാറ്ററി ഈ പറഞ്ഞ രീതിക്കൂടെ ഫ്രണ്ട് ബ്രേക്കൊക്കെ വരുമ്പോഴാണ് നമുക്ക് എമൗണ്ട് വരാം. അപ്പോൾ ബാറ്ററി കേസൊക്കെ ഓൾറെഡി മാറ്റുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്. ഡിസ്ക് ബ്രേക്കിൻ്റെ കേസ് നോക്കിയിട്ടൊന്ന് പറയാം. കാരണം അതെനിക്ക് തോന്നുന്നു ഇത് ഈ യൂണിറ്റ് ആയിരത്തി മുന്നൂറ്റി ചില്ലാൻ രൂപ, ആയിരത്തി മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപ അടുത്ത് വരും. ഈ യൂണിറ്റിന് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ശേഷം വിലയുണ്ട്. അപ്പോൾ അതാണ് നമുക്കൊരു കൺഫ്യൂഷൻ വരാം. അപ്പോൾ അതിൻ്റെ എമൗണ്ട് അടക്കം കണ്ടിട്ട് ഒരു റിപ്ലൈ ഇടണം, എന്നാലാണ് നമുക്കത് പെർമിഷൻ കിട്ടിയാലാണ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഈ സൈഡ് ഫോർക്കിൻ്റെ സൈഡൊക്കെ ഓയിൽ ലീക്കാണ് ഈ കാണുന്നത് കേട്ടോ. ഓയിൽ ഇത് താഴേക്ക് ഇങ്ങനെ ഒഴുകി തുടങ്ങിയിട്ടുണ്ട്. അത് ഓയിൽ സീൽ മാറ്റാണെങ്കിൽ രണ്ട് ഫോർക്കിൻ്റെയും കൂടി മാറ്റിയിട്ട് റീസെറ്റ് ആകണം. ഇരിക്കും തോറും അത് കംപ്ലൈൻറ്റ് വരുള്ളൂ കേട്ടോ. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്യും. റിപ്ലൈ അനുസരിച്ചിട്ട് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ.